കേന്ദ്ര ബജറ്റിനെതിരെ പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് മുൻപിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമന്റെയും കോലങ്ങൾ കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി വി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
BJP! പറയൂ BJP! കേന്ദ്ര ബജറ്റ് ആമ ബജറ്റ്! കേന്ദ്ര ബജറ്റ് ആമ ബജറ്റ്! കേന്ദ്ര ബജറ്റ് ആമ ബജറ്റ്! കേന്ദ്ര ബജറ്റ് ആമ ബജറ്റ്! മോദി സർക്കാർ കത്തട്ടെ! മോദി സർക്കാർ കത്തട്ടെ! കത്തട്ടെ, കത്തട്ടെ! കത്തട്ടെ, കത്തട്ടെ!
കേരളം ഇന്ത്യൻ ഭൂപടത്തിൽ ഇല്ലാത്ത പ്രദേശം. കേന്ദ്ര ബജറ്റ് അവതരണത്തിലൂടെ കേരള സംസ്ഥാനം ഇന്ത്യൻ ഭൂപടത്തിൽ ഇല്ലാത്ത പ്രദേശമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും സംസ്ഥാനത്തിന്റെ വികസനം ആമ ഇഴയുന്നത് പോലെ മതി എന്നാണ് കേന്ദ്ര സർക്കാർ പ്രതീകാത്മകമായി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വി സതീഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് മോഹൻ ബാബു, കോൺഗ്രസ് മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പിച്ച മുസ്തഫ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ വി മോഹൻ, ഹരിദാസ് മച്ചിങ്ങൽ, ബോബൻ മാട്ടുമന്ത, V Arumukhan, Abu Palakkadan, H Ashiq, D Shajith Kumar, K N Saheer, P M Sreevalsan, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് സേവ്യർ, എസ് എം താഹ, നേതാക്കളായ P Gopinath, Jalal Thangal, Kaja H Jalaluddin, H A Sattar, R Ramakrishnan, K Ashraf, Krishnaprasad, Ummer Farooq, M Saravanan, Rajeesh Balan, S Chandrasekharan, R Robinson, A Nived, Ajith Parakkal, Anupama Prashobh, Suma Kollengode, നഗരസഭാ അംഗങ്ങളായ എം പ്രശോഭ്, ഷെറീഫ് റഹ്മാൻ, ഷിഹാബുദ്ദീൻ, കെ പ്രതിഭ, മുരളി ഇലന്തിയങ്കോട് എന്നിവർ പങ്കെടുത്തു.